ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടത്തിയാൽ bjpക്ക് മികച്ച വിജയം നേടാനാകുമെന്ന് ഇന്ത്യ ടുഡേയുടെ സർവേ. ആകെയുള്ള 543 അംഗങ്ങളിൽ ലോക്സഭയിൽ 343 സീറ്റും NDA നേടുമെന്നാണ് സർവേയിൽ പറയുന്നത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 232 സീറ്റുകൾ നേടിയ ഇന്ത്യ സഖ്യത്തിന് 188 സീറ്റുകൾ മാത്രമേ ലഭിക്കൂ. 2025 ജനുവരി 2-നും ഫെബ്രുവരി 9-നും ഇടയിലാണ് ഇന്ത്യ ടുഡേ സർവേ നടത്തിയത്. എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലെയും 1,25,123 വ്യക്തികളാണ് സർവേ നടത്തിയത്. 272ആണ് ലോക്സഭയിൽ കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്. 2024-ൽ 292 സീറ്റാണ് NDA നേടി അധികാരത്തിലെത്തിയത്. bjpക്ക് ഒറ്റയ്ക്ക് കേവലം ഭൂരിപക്ഷം ലഭിക്കാതിരുന്ന സാഹചര്യത്തിൽ സഖ്യകക്ഷികളായ JDUവും TDPയും പിടിച്ചാണ് സീറ്റുകൾ നേടിയത്. ഇപ്പോൾ വോട്ടെടുപ്പ് നടത്തിയാൽ NDA vote വിഹിതം 3% വർദ്ധിപ്പിച്ച് 47ആയി ഉയർത്തും. ഇന്ത്യ ബ്ലോക്കിനെ സംബന്ധിച്ചിടത്തോളം വോട്ട് വിഹിതത്തിൽ വെറും 1% മാത്രമേ വർധനവുണ്ടാവുള്ളൂ. ഇന്ന് വോട്ടെടുപ്പ് നടത്തിയാൽ bjpക്ക് മാത്രം 281 സീറ്റുകൾ ലഭിക്കുമെന്ന് സർവേ പ്രവചിക്കുന്നു. bjpക്ക് മാത്രം 41% വോട്ടും ലഭിക്കും. വോട്ട് വിഹിതത്തിൽ 3% വർധനവാണ് bjpക്ക് ഉണ്ടാവുക. congress അതിന്റെ അടിസ്ഥാന പ്രശ്നം പരിഹരിക്കുന്നില്ല എന്നാണ് പ്രശ്നമാണ് രാഷ്ട്രീയ വിദഗ്ധ സമിതി അയ്യർ ചൂണ്ടിക്കാട്ടി. കോൺഗ്രസിന്റെ അടിസ്ഥാന പ്രശ്നം സംഘടന തന്നെയാണ്, അതില്ലാതെ ഒന്നും ചലിക്കില്ല എന്ന് അവർ പറഞ്ഞു. കഴിഞ്ഞ തവണ 400 സീറ്റ് എന്ന മുദ്രാവാക്യത്തിലെത്തിയത് bjp വോട്ടെടുപ്പ് നേരിട്ടു. എന്നാൽ സ്വന്തമായി ഭൂരിപക്ഷം നേടാൻ കഴിയാതെ വന്നതോടുകൂടി bjp പ്രധാനമന്ത്രി narendra modi യും പ്രതിരോധത്തിലായി. വാസ്തവത്തിൽ bjpയുടെ 400 സീറ്റ് എന്ന മുദ്രാവാക്യമാണ് തിരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയത്. ഇത്രയും മൃഗീയ ഭൂരിപക്ഷം ലഭിച്ചാൽ bjp ഭരണഘടന മാറ്റുമെന്ന് വോട്ടർമാരെ ബോധ്യപ്പെടുത്താൻ കോൺഗ്രസിന് സാധിച്ചു. ദളിത്, OBC വോട്ടുകൾക്ക് കോൺഗ്രസിലേക്ക് എത്താനും ഇത് കാരണമായി. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മുന്നേറ്റം പിന്നീട് കോൺഗ്രസിനോ ഇന്ത്യ സഖ്യത്തിനോ നിലനിർത്താനായില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് 6 മാസത്തിനു ശേഷം മഹാരാഷ്ട്ര, ഹരിയാന, ഡൽഹി എന്നിവിടങ്ങളിൽ തുടർച്ചയായിട്ടുള്ള തെരഞ്ഞെടുപ്പുകളിൽ വിജയം നേടിയ bjp സ്വാധീനം തിരിച്ചുപിടിച്ചു. ജമ്മു കാശ്മീർ അധികാരം ലഭിച്ചത് മാത്രമാണ് ഇന്ത്യ സഖ്യത്തിന് ആശ്വസിക്കാനുള്ളത്.